ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് 27 നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന, ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര ആക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കപ്പെടുന്നത്. 18-ാമത്തെ നക്ഷത്രമായ തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചുള്ള ഹൃദയ രോഗങ്ങൾ വളരെ കൂടുതലായി ഉണ്ടാകുന്ന ഒരു നക്ഷത്ര ജാതകരാണ്. പ്രത്യേകിച്ച് പ്രമേഹം, വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രമേഹം അനുഭവപ്പെടുക, രക്തദൂഷ്യപരമായ അലർജി ഉണ്ടാകാം, ഇമ്മ്യൂണിറ്റി പവർ രക്തത്തിൽ വളരെ കുറവായിരിക്കും. അതുപോലെ ആ രക്തത്തിൽ പ്രത്യേകിച്ച് അതുകൊണ്ട് തന്നെ അണുബാധാ ഭാഗഫലങ്ങളൊക്കെ തന്നെ ദോഷമായി അനുഭവപ്പെടാം. അത്തരത്തിലുള്ള രോഗങ്ങൾ പിടിപെടുക, മൂത്രാശയ സംബന്ധമായ വിഷയങ്ങൾ, ലിംഗഭാഗവുമായി ബന്ധപ്പെടുന്ന ശസ്ത്രക്രിയ സംബന്ധ വിഷയങ്ങൾ ഉണ്ടാകാം, ചർമ്മരോഗങ്ങൾ ഉണ്ടാകാം, അലർജി സംബന്ധമായ വിഷയങ്ങൾ, എപ്പോഴും ഈ പാണ്ടുകളും ചുണങ്ങുകളും ഒക്കെ കൂടെ കൂടെ ഗുഹ്യഭാഗത്തുണ്ടാകുകയും പാണ്ടുകളും ഒക്കെ തന്നെ അനുഭവപ്പെടുക, അതുപോലെ ചർമ്മരോഗങ്ങൾക്ക് പ്രശ്നങ്ങൾ കൂടുതലായി അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കടലാടി കൊണ്ട് ഹോമദാനം കഴിക്കുക. ഇതിന് ഏത് പൂജകളും കഴിക്കാൻ സാധിക്കും. ഈ ആഘോര ഹോമങ്ങളൊക്കെ തന്നെ കടലാടി ഉപയോഗിക്കുന്നതാണ്. ഗണപതി ഹോമം കഴിക്കുക, അതുപോലെ നെയ്യ് സേവിക്കുക, വെണ്ണ സേവിക്കുക, പ്രത്യേകിച്ച് ഇതൊക്കെ തന്നെ വഴിപാടായിട്ട് സമർപ്പിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിച്ച്, അല്ലെ ശനീശ്വര ശാസ്താവിന്റെ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് അത് വാങ്ങുക. ഈ അഭിഷേകമൊക്കെ കഴിച്ചിട്ട് നെയ്യ് വാങ്ങാം. അതുപോലെ തന്നെ വെണ്ണയൊക്കെ നേദിക്കാൻ വിഷ്ണു ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് അത് വാങ്ങാം. ഇത്തരത്തിൽ വ്യാഴാഴ്ച ദിവസം വ്രതശുദ്ധി എടുക്കുക. പ്രത്യേകിച്ച് ഉച്ചപൂജ വിഷ്ണു ക്ഷേത്രത്തിലെ കണ്ടുതൊഴുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇപ്പം ഈ ഒരു 27 നക്ഷത്ര ജാതകരുടെ രോഗഭാഗഫലങ്ങളും അതിന് പരിഹാരങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് പൂർണ്ണമായ ഒരു ഫലം അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജാതക പരിശോധന നടത്തി ആ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ രോഗം മാറുമോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കപ്പെടും. അതിലുപരി നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു രോഗം സംഭവിക്കപ്പെടുന്നു, അല്ലെ രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പരിഹാരം കഴിക്കുന്നത് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും. ഡോക്ടറെ കണ്ട് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക, അത് വളരെ നന്നായിരിക്കും, അതാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തിൽ പിടിക്കുക എന്നുള്ളതൊരു അനിവാര്യമായ ഒരു ഘടകമാണ്. നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഭാഗഫലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല 100% ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധസേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.